അല്ല, ഞങ്ങൾ ആദ്യമേ തന്നെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഗവൺമെൻറ് ഉപ്പ് തിന്നവർ എല്ലാവരും വെള്ളം കുടിക്കും എന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ കുറ്റം ചെയ്തിട്ടുള്ളവർ ഉണ്ടോ, ആരെല്ലാം Sabarimala യിൽ നിന്ന് മോഷണം നടത്തിയിട്ടുണ്ടോ, അവരെല്ലാം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നുള്ള നിലപാട് തന്നെയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ പ്രത്യേക അന്വേഷണ സംഘം കോടതിയുടെ സഹായത്തോടു കൂടി ആ ദൗത്യം പൂർണ്ണമായി വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ പിന്നെ നടപടിയായിരുന്നു തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. കേരളത്തിലെ ഭക്തജനങ്ങൾ ഒരിക്കലും ഒരു സ്വപ്നത്തിൽ പോലും വിശ്വസിക്കാത്ത കാര്യം വിശ്വസിച്ചിരുന്നില്ല. അതാണ് തന്ത്രിയുടെ അറസ്റ്റിലൂടെ വന്നിട്ടുള്ളത്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ആദ്യം തന്ത്രിയുടെ വീട്ടിൽ എത്തിയത് BJPയുടെ പിന്നെ നേതാക്കന്മാരാണ്. അപ്പോൾ അത് തന്നെ കേരളത്തിലെ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലായി. തീരെ മണ്ടന്മാരൊന്നും അല്ലല്ലോ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. വേറെ ആരെ അറസ്റ്റ് ചെയ്തപ്പോൾ ഏതെല്ലാം പല പാർട്ടിയിലുമായിട്ട് ബന്ധമുള്ളവരുണ്ടെങ്കിൽ പോലും അവരാരും വീട്ടിൽ പോകാനും കോടതിയിൽ ജയിലിൽ ചെന്ന് സന്ദർശിക്കാനും പോയില്ലല്ലോ. പരസ്യമായി ഈ പിന്നെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത തന്ത്രിക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചത് BJPയാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു കേന്ദ്ര അന്വേഷണ സംവിധാനമാണ് ഇപ്പോൾ വീണ്ടും ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കതിൽ ഒരു കാര്യമേ പറയാനുള്ളൂ, ഏത് അന്വേഷണ സംഘമായിരുന്നാലും സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്തണം. രാഷ്ട്രീയ വൈരാഗ്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ആകാൻ വേണ്ടി പാടില്ല. ഇപ്പോൾ പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കോടതിയുടെയും സഹായത്തോടു കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കാകെ മൊത്തത്തിൽ സംതൃപ്തരാണ്, അവർ സംതൃപ്തരാണ്. ഇപ്പോൾ നമുക്ക് കേരള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെൻറ്റോ മറ്റേതെങ്കിലും ഏജൻസിയോ ഒരു അന്വേഷണം നടത്താൻ വേണ്ടി പോകുന്നു എന്നുള്ളത് കൊണ്ട് ആ അന്വേഷണത്തിൽ പിന്നെ അസംതൃപ്തി രേഖപ്പെടുത്താനോ അന്വേഷണം നടത്തണ്ട എന്ന് പറയേണ്ട കാര്യം ഞങ്ങൾക്ക് പിന്നെ ഇല്ല, അത് പറയുന്നുമില്ല. പക്ഷേ പിന്നെ ഇത് അങ്ങനെ ജനങ്ങളാകെ പറ്റിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ ഈ അന്വേഷണത്തിൻ്റെ കാര്യത്തിൽ. ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ നന്നായി തന്നെ തിരിച്ചറിയുന്ന സ്ഥിതിയാണുള്ളത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അന്വേഷണം വളരെ വിപുലമാക്കാൻ വേണ്ടി പോകുന്നു, വളരെ മുമ്പ് വരെ വളരെ പുറകോട്ട്, ഒരുപാട് പുറകോട്ട് പോകാൻ വേണ്ടി പോകുന്നു എന്നെല്ലാം പറഞ്ഞപ്പോൾ കുറച്ച് ദിവസമായിട്ട് കോൺഗ്രസിൻ്റെ ഒരു പ്രസ്താവനയും കാണാനില്ല. എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാരുടെ പ്രസ്താവന പെട്ടെന്ന് കയറി ഈ സ്വിച്ചിട്ട പോലെ Sabarimala കാര്യത്തിൽ നിന്നുപോയെന്നത് സംബന്ധിച്ചിടത്തോളം നമുക്ക് സംശയമുണ്ട്. കോൺഗ്രസ്സുകാർ ഒന്നും പ്രതികരിക്കുന്നില്ലല്ലോ. തന്ത്രി അറസ്റ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളവും അല്ലെങ്കിൽ EDയുടെ വരവിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ധൈര്യത്തോടുകൂടി പ്രതികരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ്സുകാർ തയ്യാറാവുന്നില്ല. അതെന്താണെന്ന് സംബന്ധിച്ചിടത്തോളം UDF കോൺഗ്രസും വ്യക്തമാക്കേണ്ടതാണ്.